പ്രിയമുള്ളവരെ, കേരളം മലയാളികളുടെ പുണ്യഭൂമി, ഹരിത സമൃദ്ധിയാൽ അനുഗ്രഹീതമായ നാട്. കലാസാഹിത്യ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിരവധി പ്രതിഭകൾക്ക് ജന്മമേകിയ പുണ്യഭൂമി. തുടർച്ചയായുണ്ടാകുന്ന പ്രളയവും കോവിഡ് മഹാമാരിയും നമ്മെ തളർത്തിയെങ്കിലും എല്ലാ ദുർഘട സാഹചര്യങ്ങളെയും കേരളം അതിജീവിക്കുക തന്നെ ചെയ്തു. Kallanode Saint Mary's high school Kerala Piravi ദിനത്തിൽ ഒരു നൂതന സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ വിദ്യാലയത്തിലെ ഭാഷാവേദി മലയാള കൂട്ടായ്മ ഒരു സർഗാത്മക സംവാദത്തിന് തുടക്കം കുറിക്കുകയാണ്. athijeevanam 2020. നമ്മുടെ മാതൃഭാഷയെ കൂടുതൽ അറിയുവാനുള്ള അവസരം. അമ്മ തന്നെയാണ് മാതൃഭാഷ. അമ്മ മലയാളത്തെ സ്നേഹിക്കാതെ വളരുന്ന തലമുറയ്ക്ക് വേരുകളുണ്ടാവില്ല. ഈ യാഥാർത്ഥ്യം ഒന്ന് ഓർമ്മിപ്പിക്കുവാൻ മലയാള ഭാഷയിൽ എഴുതപ്പെട്ട കൃതികൾ ഒരിക്കൽ കൂടി വായിക്കുവാൻ, വായന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം ആസ്വദിക്കുവാനും ഈ ദിനങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താം. 10 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നു. പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഓൺലൈനായി നടക്കുന്നത്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട മാനേജർ ഫാദർ മാത്യു നെരപ്പേലച്ചനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രസ്തുത യോഗത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഹെഡ് മാസ്റ്റർ ശ്രീ സജി ജോസഫ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. മലയാളത്തനിമയിൽ മലയാള മാസത്തെ വരവേൽക്കുവാൻ കേരള ഗാനം ആലപിക്കുന്ന ഗായക സംഘത്തെ സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും പ്രധാനമായി ഒട്ടേറെ തിരക്കുകൾക്കിടയിലും നമ്മോടൊപ്പം ഈ ഓൺലൈൻ പരിപാടിയിൽ പങ്കെടുക്കുകയും കുറച്ചു സമയം നമ്മോടൊപ്പം ചിലവഴിക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ മുഖ്യാതിഥി പ്രശസ്ത സാഹിത്യകാരനും വയലാർ അവാർഡ് ജേതാവുമായ ശ്രീ UK Kumaran അവറുകളെ ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കവിതാലാപനം നടത്തുന്ന സാനിയ ടീച്ചറെയും സ്വാഗതം ചെയ്യുന്നു.
ഓൺലൈൻ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബഹുമാനപ്പെട്ട അധ്യാപകർ, എൻ്റെ സഹപാഠികൾ, നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. അതിജീവന പരിപാടിക്ക് നേതൃത്വം നൽകുന്ന എല്ലാ മലയാള അധ്യാപകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും athijeevanam 2020 സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.